ജനവാസ മേഖലയിൽ വീണ്ടും നാശം വരുത്തി കാട്ടുകൊമ്പൻ പടയപ്പ. മൂന്നാർ ഗുണ്ടുമല ന്യൂ ഡിവിഷനിലാണ് പുലർച്ചെ കാട്ടാന ഇറങ്ങിയത്. കാട്ടുകൊമ്പൻ പ്രദേശത്ത് കൃഷിനാശം വരുത്തി. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും പടയപ്പ മറയൂർ മേഖലയിലായിരുന്നു തമ്പടിച്ചിട്ടുണ്ടായിരുന്നത്.
മൂന്നാറിലെ തോട്ടം മേഖലയിൽ കാട്ടുകൊമ്പൻ പടയപ്പയുടെ സാന്നിധ്യം തൊഴിലാളി കുടുംബങ്ങൾക്ക് വലിയ തലവേദനയാവുകയാണ്. മഴക്കാലം ആരംഭിച്ച് വനത്തിനുള്ളിൽ തീറ്റയും വെള്ളവും വർദ്ധിച്ചിട്ടും കാട്ടുകൊമ്പൻ കാട് കയറാൻ തയ്യാറായിട്ടില്ല. ജനവാസ മേഖലകളിലൂടെ ചുറ്റിത്തിരിയുന്ന കാട്ടുകൊമ്പൻ തൊഴിലാളി കുടുംബങ്ങളുടെ സ്വൈര്യജീവിതം കെടുത്തുകയാണ്. മൂന്നാർ ഗുണ്ടുമല ന്യൂ ഡിവിഷനിലാണ് പുലർച്ചെ കാട്ടുകൊമ്പൻ എത്തിയത്. ആന പ്രദേശത്ത് കൃഷിനാശം വരുത്തി. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും പടയപ്പ മറയൂർ മേഖലയിലായിരുന്നു തമ്പടിച്ചിരുന്നത്. മറയൂരിന്റെ അതിർത്തി മേഖലകളിലെ ഗ്രാമങ്ങളിൽ ഇറങ്ങുകയും കൃഷിനാശം വരുത്തുകയും ചെയ്തതിനൊപ്പം വീടുകൾക്കും ആന കേടുപാടുകൾ വരുത്തിയിരുന്നു. കരിമ്പ് കൃഷി ഉൾപ്പെടെയുള്ള പ്രദേശത്തേക്ക് കാട്ടാന എത്തുമോ എന്ന ആശങ്ക മറയൂർ മേഖലയിലെ കർഷകർക്കുണ്ട്. ഇതിനിടെയാണ് കാട്ടാന മൂന്നാർ ഗുണ്ടുമല ന്യൂ ഡിവിഷനിലെത്തി കൃഷിനാശം വരുത്തിയിട്ടുള്ളത്. News bureau, Adimali.